എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്ത് വിതരണം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം സജീവമായ സാഹചര്യത്തിലാണ് കുടിശ്ശിക തീർത്തുള്ള വിതരണം ധനവകുപ്പിന്റെ ഭാഗത്തുനിന്നും പ്രഖ്യാപിച്ചത്. ഗുണഭോക്താക്കൾക്ക് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, സർക്കാർ സഹായത്തോടുകൂടി വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവരിൽ അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള മുറയ്ക്ക് ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ അക്കൗണ്ടിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കൈകളിലേക്കും ഇതിനു പുറമെ ഏഴ് ലക്ഷത്തോളം വരുന്ന വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകളിലെ കേന്ദ്രവിഹിതമായ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കേന്ദ്രവിഹിതം കൂട്ടിച്ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന എൻ എസ് പി വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ എന്നിവർക്കാണ് ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. പുതിയതായി പെൻഷൻ അപേക്ഷ കാത്തിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഒക്ടോബർ മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരും. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിതരണം വിതരണം ചെയ്യുന്നതിലേക്കായി ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചതായി ധനമന്ത്രി വ്യക്തമാക്കി. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. പെൻഷൻ തുക വിതരണത്തിന് കൈമാറിയതായി സേവന സൈറ്റിലും കാണിച്ചിട്ടും പെൻഷൻ തുക എത്തിച്ചേരാത്തവർക്കും ഇന്നു മുതൽ അക്കൗണ്ടിലേക്ക് ഒക്ടോബർ മാസത്തിലെ പെൻഷൻ തുക എത്തിച്ചേരും. ഈ സാഹചര്യത്തിലാണ് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയും പുതിയ പെൻഷനായ രണ്ടായിരം രൂപയും ഉടൻ എല്ലാവർക്കും നൽകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു പെൻഷൻ തുക രണ്ടായിരം രൂപയിലേക്ക് ഉയർത്തിയത്. ഇത് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയായിരുന്നു. സ്ത്രീകൾക്കായി പ്രത്യേക പെൻഷൻ പദ്ധതിയും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഈ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ. നിലവിൽ ഒരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെയും കീഴിൽ വരാത്ത മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള പ്രായമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് ആയിരം രൂപ പെൻഷൻ നൽകുന്നതാണ് പുതിയ പദ്ധതി. മുപ്പത്തിമൂന്ന് ലക്ഷം സ്ത്രീകൾക്ക് പദ്ധതിയുടെ ഗുണം കിട്ടുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ആശാവർക്കർമാരുടെ ഓണറേറിയവും ഉയർത്തി. ആയിരം രൂപയുടെ വർധനവാണ് ഓണറേറിയത്തിൽ വരുത്തിയിരിക്കുന്നത്. യുവാക്കൾക്കായി പുതിയ സ്കോളർഷിപ്പ് പദ്ധതിയും മുഖ്യമന്ത്രി അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രതിമാസം ആയിരം രൂപയാണ് യുവാക്കൾക്ക് ലഭിക്കുക. പ്രതിവർഷം ഒരു ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ളവരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആകുക. ഇതിനോടൊപ്പം കുടുംബശ്രീയുടെ എ ഡി എസ് യൂണിറ്റുകൾ ആയിരം രൂപ നൽകുന്ന പദ്ധതിയും അവതരിപ്പിച്ചിട്ടുണ്ട്. വിവിധ മേഖലകളിലേക്കുള്ള കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉടൻ തന്നെ പ്രതീക്ഷിക്കാം.